Hello friends, എല്ലാവർക്കും നമസ്കാരം. വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി വെങ്കട് പ്രഭു അണിയിച്ചൊരുക്കി നാളെ തിയേറ്ററോട്ടെത്താൻ പോകുന്ന ചിത്രമാണ് GOAT അല്ലെങ്കിൽ the greatest of all time എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് വിജയ് ആരാധകർ ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തിന് കാത്തിരിക്കുക. ഇപ്പോൾ ദാ കാത്തിന് കാത്തിരിപ്പിന് ഹൈപ്പ് കൂട്ടാൻ മറ്റൊരു കാരണം കൂടി എത്തിയിരിക്കുന്നത്. ചിത്രം കണ്ടിറങ്ങിയ ചിത്രത്തിന്റെ ചിത്രത്തിന്റെ പ്രിവ്യൂ കണ്ടിറങ്ങിയ ചിത്രത്തിന്റെ ഡയറക്ടറായ വെങ്കട് പ്രഭു ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറുന്നത്. ചിത്രത്തിനെ കുറിച്ച് താരം പങ്കുവച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് തമിഴ് സിനിമ ഇതുവരെയും കാണാത്ത ലെവലുള്ള ഒരു മേക്കിംഗ് തന്നെയാണ് ചിത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. വിജയ് അപ്പനും മകനുമായിട്ട് ഡബിൾ റോൾ എത്തുമ്പോൾ പ്രേക്ഷകർ ഏറെ ആസ്വാദകരമായിട്ട് ഈ സിനിമയെ സ്വീകരിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും അല്ലെങ്കിൽ തമിഴ് സിനിമാ ലോകത്തുനിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടാൻ പോകുന്ന ചിത്രമായിട്ട് GOAT എന്ന് പറയുന്ന സിനിമ മാറുന്നു. അതോടൊപ്പം നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് താരം ചിത്രത്തിൽ കമിയർ റോളിൽ എത്തുന്നുണ്ടെന്ന് തുടങ്ങിയ അപ്ഡേറ്റുകളൊക്കെയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. അതൊക്കെയാണല്ലോ വെങ്കട് പ്രഭുവിന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ തരംഗമായിട്ട് മാറിക്കൊടുക്കുക. ആ ഒരു സർപ്രൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു കമിയർ റോളിൽ വരുന്ന ഗസ്റ്റ് റോൾ ചെയ്യുന്ന താരം ആരാണെന്ന് അറിയാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വെങ്കട് പ്രഭു ഡയറക്ടർ പറഞ്ഞ വാക്കുകൾ സത്യമാണെങ്കിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിനെ ഇളക്കി മറിക്കാൻ പോകുന്ന ഒരു തീ ഐറ്റം തന്നെയായിരിക്കും നാളെ തിയേറ്ററോട്ടെത്താൻ പോകുന്ന. വിജയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് ഒരുപക്ഷെ ചിത്രം മാറുകയാണെങ്കിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തന്നെ എക്കാലത്തെ സർവ്വകാല റെക്കോർഡും തിരുത്തിക്കുറിച്ച് GOAT എന്നൊരു സിനിമ മാറുന്നു നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിൽ ചിത്രം നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി. അപ്പം നിങ്ങൾ എത്ര പേരാണ് വിജയ് നായകനായിട്ടെത്തി GOAT എന്നൊരു സിനിമ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.